പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു മഹദിയായ ഫാത്തിമ ബീവിയെ എങ്ങനെയായിരുന്നു പ്രണയിച്ചിരുന്നത് എന്ന്? നമ്മൊക്കെ പ്രണയകഥ വായിക്കുമ്പോൾ ലൈല മജ്നുവിനെയും മറ്റുമാണ് ഓർക്കാറ്. എന്നാൽ മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അവരെക്കാളൊക്കെ ഇസ്ലാമിക രൂപത്തിൽ പ്രണയത്തിലായിരുന്നു ഫാത്തിമ ബീവിയോട്. കല്യാണം കഴിക്കുന്നതിന് മുമ്പായിരുന്നില്ല പ്രണയം, കല്യാണം കഴിച്ചതിന് ശേഷമായിരുന്നു അവർ തമ്മിലുള്ള പ്രണയം. എന്നാൽ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു മറ്റൊരു പ്രത്യേകതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ മദീനത്ത് ഏറ്റവും വലിയ ശക്തൻ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. എല്ലാവിധ ശക്തിയും എല്ലാവിധ കുതിരപ്പയറ്റും അതുപോലെ തന്നെ വാൾപ്പയറ്റിലും അലി റളിയല്ലാഹു അൻഹു തോൽപ്പിക്കാൻ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല. ആ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് ഖൈബറിൽ 70 ആൾ പൊന്തിക്കാനുള്ള ഭാരം ഒറ്റക്ക് പൊന്തിച്ചത്. എന്നാൽ അത്രയും ശക്തനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തളരുന്ന ഒരു സാഹചര്യമുണ്ടായി. മഹദിയായ ഫാത്തിമ ബീവി ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹുവിൻ്റെ മനസ്സിൽ വളരെയധികം വേവലാതി. ഫാത്തിമ ഇല്ലാത്ത ഈ ലോകത്ത് ഇനി അധികകാലം ജീവിക്കേണ്ടി വരുമോ? അത് എനിക്ക് പ്രയാസമാണ്. അലി റളിയല്ലാഹു അൻഹു തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഫാത്തിമയെ ചുമക്കുമ്പോൾ നിങ്ങൾ എന്നെ സഹായിക്കണം, നിങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതിയിട്ട് അലി റളിയല്ലാഹു അൻഹു കൂട്ടുകാരോട് പറഞ്ഞതാണ്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, 70 ആൾ പൊന്തിക്കാനുള്ള കോട്ട പൊക്കാൻ അലി റളിയല്ലാഹു അൻഹു കഴിയുമെങ്കിൽ ഫാത്തിമ ബീവിയുടെ ഭാരം കുറച്ചല്ലേ ഉള്ളൂ, അത് പൊന്തിക്കാൻ അലി റളിയല്ലാഹു അൻഹു കഴിയുകയില്ലേ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ പ്രണയത്തിൻ്റെ ശക്തിയാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയേറെ ശക്തവത്തായൊരു പ്രണയമായിരുന്നു ഫാത്തിമ ബീവിയുടെ ആ പ്രണയഭാജനം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു മനപ്രയാസമാണ് ഇതിനൊക്കെ കാരണം. അപ്പോൾ അത്രയ്ക്കും വളരെ ശക്തമായി ഫാത്തിമ ബീവിയെ പ്രണയിച്ചിരുന്നു. നമുക്കും അങ്ങനെ സ്വന്തം ഭാര്യമാരെ പ്രണയിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.